ജലനിരപ്പ് ക്രമീകരിക്കുന്നതിന്റെ ഭാഗമായി ചിമ്മിനി ഡാം തുറന്നു. റൂൾ കർവ് നിർദ്ദേശിക്കുന്നതിലും കൂടുതൽ ജലനിരപ്പ് എത്തിയതോടെയാണ് അധിക ജലം കുറുമാലിപ്പുഴയിലേക്ക് ഒഴുക്കുന്നത്. സ്ലൂയിസ് വാൽവ് വഴി സെക്കൻഡിൽ പന്ത്രണ്ട് ദശാംശം ഏഴ് രണ്ട് ഘനമീറ്റർ ജലമാണ് പുഴയിലേക്ക് ഒഴുക്കുന്നത്. ഇതോടെ ചിമ്മിനി ജലവൈദ്യുത പദ്ധതിയിലൂടെയുള്ള വൈദ്യുതോൽപാദനവും ആരംഭിച്ചു. ചിമ്മിനി ഡാം തുറന്നതോടെ കുറുമാലി, കരുവന്നൂർ പുഴകളിലെ ജലനിരപ്പ് ചെറിയ തോതിൽ ഉയരാൻ സാധ്യതയുള്ളതിനാൽ തീരങ്ങളിലുള്ളവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വൈദ്യുതോൽപാദനത്തിനായി കെ എസ് ഇ ബി വാൽവിലൂടെ ഒരു സെക്കൻഡിൽ ആറ് ദശാംശം മൂന്ന് ആറ് ഘനമീറ്റർ ജലവും റിവർ സ്ലൂയിസ് വഴി സെക്കൻഡിൽ ആറ് ദശാംശം മൂന്ന് ആറ് ഘനമീറ്റർ ജലവുമാണ് തുറന്നുവിടുന്നത്. ബുധനാഴ്ച രാവിലെ മുതലാണ് ഘട്ടം ഘട്ടമായി അധിക ജലം ഒഴുക്കിവിട്ടു തുടങ്ങിയത്. കുറുമാലി, കരുവന്നൂർ പുഴകളിലെ ജലനിരപ്പ് ഉയരാൻ സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങളും കുട്ടികളും പുഴയിൽ ഇറങ്ങുന്നതിനും കുളിക്കുന്നതിനും വസ്ത്രങ്ങൾ അലക്കുന്നതിനും ഫോട്ടോ എടുക്കുന്നതിനും നിയന്ത്രണം ഏർപ്പെടുത്തിയതായി ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ അറിയിച്ചു. എഴുപത്തിയാറ് ദശാംശം നാല് പൂജ്യം മീറ്റർ വരെ ജലം സംഭരിക്കാവുന്ന ചിമ്മിനി ഡാമിൽ ബുധനാഴ്ച വൈകിട്ട് അറുപത്താറ് ദശാംശം നാല് അഞ്ച് മീറ്റർ മാത്രമാണ് ജലനിരപ്പ്. ഡാമിലെ ജലനിരപ്പിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും മഴ പ്രതീക്ഷിക്കുന്നതിനാൽ മുന്നൊരുക്കത്തിന്റെ ഭാഗമായാണ് നടപടിയെന്നും അധികൃതർ അറിയിച്ചു.